എല്ലാവർക്കും G Y B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്ന പാമിസ്ട്രിയെ പറ്റി ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ കയ്യിൽ ഈ ത്രിശൂലത്തിൻ്റെ ചിഹ്നം, അതുപോലെ ത്രികോണത്തിൻ്റെ ചിഹ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഗുണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ കൈരേഖയിലെ എം അടയാളം വന്നാൽ എന്താണ് ഗുണം. എം എന്ന ഒരു ഇംഗ്ലീഷ് ലെറ്റർ കൃത്യമായി കൈരേഖയെ കാണാൻ സാധിക്കും. എം എന്ന ഇംഗ്ലീഷ് ലെറ്റർ കയ്യിൽ നല്ല വരച്ച പോലെ തന്നെ എം എഴുതി കിടക്കും. ആ എം എഴുതി കിടന്നു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം അറിവുകൾ എത്തട്ടെ. അത് നിങ്ങളിലൂടെ വലിയൊരു സേവനമാണ് നടക്കുന്നത്. അതിനായി നിങ്ങളും സഹായിക്കുക, കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഒരു ഇമേജ് വരച്ചിട്ടുണ്ട്. ആ ഇമേജ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാം ഏതാണ് ആ രേഖ എന്ന്. ഇതാണ് ഞാൻ ഡെമോയ്ക്ക് വേണ്ടി വരച്ചിരിക്കുന്ന ആ ഒരു കൈരേഖയുടെ സാമ്പിള്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് ഇത് നമ്മുടെ ആയുർരേഖ, ഇത് നമ്മുടെ ബാഹ്യരേഖ, ഇത് നമ്മുടെ ബുദ്ധിരേഖ, ഇത് നമ്മുടെ ഹൃദയരേഖ. അപ്പോൾ ഇതൊരു കൈയുടെ ഒരു മോഡലാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് കാണുന്ന എമ്മിനെ ഇങ്ങനെ മറക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഈ മേളിലേക്ക് നോക്കുമ്പോൾ ഈ ഹൃദയരേഖയും ബാഹ്യ ഹൃദയരേഖയും ബുദ്ധിരേഖയും ടച്ച് ചെയ്ത് ഞാൻ ഒരു എം വരച്ചിട്ടുണ്ട്. ഈ രീതിയിലൊരു കൈരേഖ നിങ്ങളുടെ കയ്യിൽ കണ്ടാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വളരെയധികം ബാഹ്യങ്ങൾ ഈ രേഖയുള്ള കാലത്ത് ബാഹ്യ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് വരാൻ പോവുകയാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ കലാപരമായും കായികപരമായും പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ പേരും പ്രശസ്തിയും കൂടി ലഭിക്കാനുള്ള ഒരു യോഗമാണ് ഈ രേഖയുടെ അർത്ഥം. ഇതാരുടെ കയ്യിൽ, ഇപ്പോൾ സ്ത്രീകൾക്ക് ഇടത് കൈയും പുരുഷന്മാർക്ക് വലത് കൈയുമാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ആ ഒരു അളവ് വെച്ച് ഞാൻ ഇവിടെ ഒരൊറ്റ എക്സാമ്പിളേ കാണിക്കുന്നുള്ളൂ, രണ്ടു പേർക്കും ഒരുപോലെയാണ്. അപ്പോൾ ഈ ഒരു രേഖ ഈ രീതിയിൽ കാണിക്കുകയാണെങ്കിൽ കണ്ടല്ലോ, എം എന്നുള്ള ഒരു സിമ്പിൾ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ഇച്ചിരി സൂമാക്കാം, കണ്ടല്ലോ. ഞാൻ ഈ രേഖയിൽ രണ്ട് എം ആണ് വരച്ചിരിക്കുന്നത്. അത് ആ രണ്ടാമത്തെ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് ഇത്രയും വെച്ച് ഞാൻ ഒഴിവാക്കി പിടിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എമ്മും ഈ എമ്മും കൂടി കണ്ട് മിക്സായി പോകാതിരിക്കാനാണ്. ഇനി ഞാൻ ഈ കൈ മാറ്റുകയാണ്. ഇവിടെ രണ്ടാമത്തെ എം നിങ്ങൾക്ക് കാണാം. ഇത് ഒരു എം ഒരാളുടെ കൈ വരൂ, ചിലരുടെ ജീവിതത്തിൽ അങ്ങനെ സാധനം വരത്തില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് രണ്ടാമത്തെ എം, അല്ലെങ്കിൽ ഒരു എം വരും. ഇതൊരു എം ആണ്.
ഈ ഒരു എമ്മിൻ്റെ ലെറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഈ ഒരു എമ്മിൻ്റെ ലെറ്റർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കും. അതായത് ആറ് രേഖയിൽ നിന്ന് മുകളിലേക്കൊരു പിരമിഡ് പോലെ, അതിനുശേഷം അത് ജോയിൻ്റ് ആകാതെ അത് രണ്ടാമൊരു എമ്മിൻ്റെ വരയില്ല, ബാഹ്യരേഖ കൊണ്ട് തന്നെ കണ്ണിച്ച് താഴേക്ക് വരികയും മേളിൽ നിന്ന് ബാഹ്യരേഖയിൽ നിന്ന് ബുദ്ധിരേഖയിലേക്ക് ടച്ചായിട്ട് നിൽക്കുകയും ചെയ്തിട്ട് ഒരു എമ്മ ഒരു ചെറിയ കൊടുമുടി നിൽക്കുന്ന പോലെ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ അർത്ഥം ബിസിനസ് പരമായും സാമ്പത്തികപരമായും വളരെയധികം ഉയർച്ച ലഭിക്കും എന്നുള്ളതാണ്. പേരും പ്രശസ്തിക്ക് അത്ര വലിയ സ്ഥാനം അവിടെ ഇല്ല. അത് ഫസ്റ്റ് എമ്മുകാർക്കാണ്. ഇത് സെക്കൻഡ് എം. ഇത് ബിസിനസ് പരമായും സാമ്പത്തികമായും ഉയർച്ച നേടാൻ പോകുന്ന ഒരു കാലഘട്ടം എന്നുള്ളതാണ് ഈ കാണുന്നത്, ഈ എം അടയാളം. അപ്പോൾ ഈ എം അടയാളം വന്നു കഴിയുമ്പോൾ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ എം അടയാളം നിൽക്കുന്നത് നമ്മുടെ ആറ് രേഖയെ ടച്ച് ചെയ്തിട്ടാണ്. ഇത് ആറ് രേഖ അല്പം കയറി ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ചില ചെറിയ ലെവലിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊരു നമ്മുടെ ഒരു കരിയറിനൊരു ചെറിയ ബുദ്ധിമുട്ടോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ ഒരു ആ ഒരു ടൈം കടന്നു പോകുന്നത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഇവിടെ ഭാഗ്യരേഖയെ വെട്ടിമുറിച്ച രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ബിസിനസ്സിൽ വലിയ വെല്ലുവിളികളും ജോലിയിൽ ചെറിയ ചെറിയ വെല്ലുവിളികളും അവിടെ വരാൻ സാധ്യതയുണ്ടെങ്കിലും എം പൂർണ്ണമായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വിജയം തന്നെയാണ് ലഭിക്കുക. അല്പമൊക്കെ ബുദ്ധിമുട്ടേണ്ടി വരും, ഇച്ചിരി സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ വന്ന് നമ്മൾ ഒരു വിജയത്തിലേക്ക് എത്തുന്നതാണ് ഈ എമ്മിൻ്റെ ലക്ഷണം. എന്താണേലും ബിസിനസ് പരമായി വളരെ ഉയർച്ചയുള്ളൊരു എം അടയാളമാണ്. പണം സമ്പാദിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഈ സമയത്ത് ചെയ്താൽ ഈ രേഖ കയ്യിൽ നിന്ന് മായുന്ന കാലഘട്ടം എത്തുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു പണക്കാരനായി മാറാൻ സാധിക്കും. ഇനി അപ്പുറത്തെ എം ലക്ഷണമാണ് നിങ്ങളുടെ കയ്യിൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ പേരിനും പ്രശസ്തിക്കുള്ള പ്രവർത്തികൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് ഒരുപാട് വിജയം. അതിനാണ് ഞാൻ ഇങ്ങനെ മാറ്റി കാണിച്ചത്. എന്നാൽ എം കൃത്യമായി നിങ്ങൾക്ക് കാണാം, എം ആർക്കാണെങ്കിൽ എം നിങ്ങൾക്ക് കാണാം. ഇതിലേതെങ്കിലും ഒന്ന് ഒരാളുടെ ആയുസ്സിൽ വരികയാണെങ്കിൽ, ആയുസ്സെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതകാലത്ത് ചിലരുടെ കയ്യിൽ കുറച്ച് രേഖ കാണും, ചിലരുടെ കയ്യിൽ രേഖകൾ കുറവായിരിക്കും. ഒരുപാട് രേഖകളുള്ളവരും ചെറിയ രേഖകളുള്ളവരും രേഖകൾ എക്കാലവും സ്ഥിരമായി നിൽക്കുന്നവരുമുണ്ട്, മാറ്റങ്ങളുള്ള രേഖകളുള്ളവരുമുണ്ട്. ചിലരുടെ കൈരേഖകൾ ജീവിതത്തിൽ മാറാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴേലും ഇതുപോലുള്ള സിമ്പിളുകൾ ആരുടെയിലൊക്കെ കയ്യിൽ കണ്ടാൽ അതിൻ്റെ അർത്ഥം ഇതാണ്. ഇത് വളരെയധികം ഗുണം നൽകുന്ന ഒരു സാധനമാണ് ഈ ഒരു സിമ്പൽ. അപ്പോൾ ഇനി ഇതുകൊണ്ട് വീഡിയോ തീർന്നില്ല, മുന്നോട്ട് ഇനി എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി, അതുകൂടി നമുക്ക് കേൾക്കാം. അതിനായി വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
അപ്പോൾ നമ്മൾ കണ്ടു ആ ഇമേജിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ആ ഒരു എം അടയാളം, ആ ഒരു എം അടയാളം രണ്ട് മോഡലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ എമ്മിനെ പറ്റി പലരും പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റ് കാണിച്ച ഏറ്റവും മേളിലുള്ള, അതായത് ഹൃദയരേഖയും ബുദ്ധിരേഖയും ചേർന്നിട്ടുള്ള ആ ഒരു എം, അത് മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ സെക്കൻഡ് ഞാൻ കാണിച്ചിരിക്കുന്ന എം അവിചാരിതമായി ചിലരുടെ കൈകളിൽ കാണാറുണ്ട്. വളരെ കുറച്ച് ആളുകളുടെ ആളുകളുടെ കയ്യിൽ മാത്രമേ ഈ ഒരു എം കാണാറുള്ളൂ. ഈ എം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം ഇതാണ്, ഈ ആൾക്ക് സാമ്പത്തികമായ ഉയർച്ചയാണ് കാണിക്കുന്നത്. പക്ഷെ അല്പം ബുദ്ധിമുട്ടുകളിലൂടെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയാണ് ഒരു പോക്ക് യാത്ര, അത് മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്, അത് അല്പം ഇച്ചിരി കൂടിയിരിക്കും എന്ന് മാത്രം. പക്ഷെ വിജയമാണ്, എപ്പോഴും വിജയം തന്നെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് എമ്മിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളില്ല, അവർക്ക് പേരും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ കിട്ടുമ്പോൾ, രണ്ടാം മോഡലിലുള്ള എമ്മുകാരാണെങ്കിൽ അവർക്ക് അല്പം ഇത്, പക്ഷേ ഏറ്റവും കൂടുതൽ വിജയിക്കുന്ന മറ്റവരായിരിക്കും. അതായത് ഈ രണ്ടാം മോഡൽ എമ്മുള്ളവരെ, താഴെയുള്ള ആരേഖകളുള്ള എമ്മുള്ളവരായിരിക്കും. കാരണം പണമാണല്ലോ നമ്മുടെ അടിസ്ഥാന വസ്തു. പ്രശസ്തിയും പേരും കിട്ടിയാലും ധനപരമായ ചിലപ്പോൾ ഉയർച്ചയൊന്നും ചിലരുടെ ജീവിതത്തിൽ ലഭിക്കാറില്ല. പേരും പ്രശസ്തിയും ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാടുണ്ടാവും. പക്ഷേ അവരുടെ കയ്യിൽ എത്ര പണമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ വട്ടപ്പൂജ്യത്ത് നിൽക്കുന്ന അവസ്ഥ വരെ ചില ജീവിതത്തിലുണ്ട്. വലിയ കലാപരമായ ആളുകൾക്ക് പോലും ജീവിതത്തിൽ പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. അത് ധനത്തിൻ്റെ യോഗക്കുറവ് കൊണ്ട് തന്നെയാണ്. പക്ഷെ കലാപരമായ യോഗത്തിന് യാതൊരു കുറവും കാണുകയില്ല. കലാപരമായ ഉയർച്ചകൾ ലഭിച്ചുകൊണ്ടേയിരിക്കും, പണത്തിനായ ഉയർച്ചകൾ ലഭിച്ചുകൊണ്ടിരിക്കില്ല. ഏറ്റവും അടിസ്ഥാന തത്വം പണമാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ചാൻസ് ഉള്ള എം ഉള്ളവർ പണത്തിൻ്റെ കാര്യം ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് പണം എത്തും. പക്ഷേ ഫസ്റ്റിലുള്ള എമ്മുകാരാണെങ്കിൽ കലാപരമായ ഉയർച്ചയോടൊപ്പം പണം കൃത്യമായി പിടിച്ചു വാങ്ങുന്ന, അല്ലെങ്കിൽ കൃത്യമായ ശമ്പളം ചോദിച്ചു വാങ്ങുന്ന, കൃത്യമായ രീതിയിൽ ചെയ്ത സേവനത്തിനുള്ള പണം ഈടാക്കുന്ന കാര്യം കൂടി കൂടി ശ്രദ്ധിച്ചാൽ ഒപ്പം വളർച്ചയുണ്ടാവും. ഇല്ലെങ്കിൽ കലാപരമായി മാത്രം മുന്നോട്ട് പോകുമെന്നും ഞാൻ സൂചിപ്പിക്കുന്നു. ഇനി കഴിഞ്ഞ ദിവസം ഞാനിവിടെ കുറേ പേരുകളുടെ, ഇംഗ്ലീഷ് പേരുകളുടെ അർത്ഥങ്ങൾ, പേരുകൾ എ ബി സി ഡി ഇസഡിലുള്ള അക്ഷരങ്ങൾ മലയാളം പേരുകൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലെറ്റർ വരുന്ന ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു, സ്വഭാവത്തിൽ വരുന്ന വ്യത്യാസത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ പി വരെ പറഞ്ഞു. പി അടുത്തായിട്ട് വരുന്നത് ക്യൂ ആണ്. ക്യൂ റിവീൽ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യൂ കൂടി ഞാൻ ഇവിടെ റിവീൽ ചെയ്യാം. പക്ഷേ ക്യൂവിൻ്റെ കാര്യം, ക്യൂ എന്ന പേരിൽ മനുഷ്യനാകെ ക്യൂൻ എന്ന് കൊടുക്കുന്ന പേര് മാത്രമേ ഉള്ളൂ. ക്യൂൻ എന്ന പേര് ക്വീൻ, ക്വീൻ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. നമ്മൾ മാറിയാണ്, ക്യൂൻ എന്നാണ് ഞാൻ പറഞ്ഞു ശീലിച്ചത്, ക്വീൻ എന്നാണ്, ക്വീൻ രാജ്ഞി എന്ന ഇത്. അപ്പം ഞാൻ ക്യൂൻ എന്നാണ് പറഞ്ഞത്, സോറി, ക്വീൻ. അപ്പം ക്വീൻ എന്ന് പറയുമ്പോൾ ഒരു രാജ്ഞി അല്ലെങ്കിൽ രാജകുമാരി എന്ന പേര് സാധാരണ ആളുകൾ ഇടാറില്ലല്ലോ. കൂടുതലും വലിയ പണമുള്ള ആളുകളിൽ ചില ഫാമിലികളിൽ അങ്ങനെയൊക്കെ പേരുകൾ ഇടാറുണ്ട്. ക്വീൻ, ക്വീൻ ചേർത്തിട്ടൊരു പേര്, ക്വീൻ ചേർത്തിട്ട് നാലഞ്ച് വാലറ്റുള്ളൊരു പേര്.
അങ്ങനെ ഇടും. അവർക്ക് നല്ല പണമൊക്കെ ഉണ്ടായിരിക്കും, കാറിലൊക്കെ വരുന്ന ആളുകളായിരിക്കും, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ആർക്കും കണ്ട തോന്നുകയില്ല. സാമ്പത്തികമായി മടുപ്പില്ലെങ്കിൽ അത്തരം പേരിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഹൈ വലിയ ലെവലിലുള്ള ആളുകളാണെങ്കിൽ. അല്ലാത്ത ഒട്ടുപക്ഷ ആൾക്കാരും ഈ ക്യൂ ക്യൂൻ എന്ന് പറയുന്ന പേര് ഇടത്തില്ല, പേടിയാണ്. കാരണം ഇട്ട് കഴിഞ്ഞാൽ അത് അപകാ കളിയാക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. ആരാണെങ്കിലും പേര് രാജകുമാരിയാണ്, പക്ഷേ അവസ്ഥ കണ്ടില്ലേ എന്നുള്ളൊരു പേര് വരും. അതുകൊണ്ട് തന്നെ ഈ ക്വീൻ എന്ന് പറയുന്ന ക്യൂയിലുള്ള ഒരു പേര് പണമുള്ള ആളുകൾ ഇടാറുണ്ട് കുട്ടികൾക്ക്. ക്യൂൻ ചേർത്ത ശേഷം മൂന്ന് പേരുകൾ ചേർന്ന സെറ്റായിരിക്കും ആ പേര്. ചില ക്രിസ്ത്യൻസൊക്കെ ഇടാറുണ്ട് അങ്ങനെ, ക്രിസ്ത്യൻ ഫാമിലിയിലുള്ളവരൊക്കെ അങ്ങനെ പേരുകൾ ഇടാറുണ്ട്. ക്യൂൻ ചേർത്ത ശേഷം മൂന്ന് സെറ്റ് പേരിടും. എന്നിട്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ നല്ല ഹൈ ലെവലിലായിരിക്കും പോവുക. അപ്പോൾ ക്വീൻ എന്ന പേര് തന്നെ വരുന്നത് ക്യൂ ലെറ്ററിൽ തുടങ്ങുന്ന പേരാണെങ്കിൽ, അതിപ്പോൾ ക്വീൻ മാത്രമേ ഞാൻ കേട്ടുള്ളൂ, വേറെ ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയത്തില്ല. ക്വീൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ, വേറെ പേരുകളൊന്നും മനസ്സിലോട്ട് വരുന്നില്ല. മറ്റ് വസ്തുക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പല വാക്കുകൾ ചേർത്ത് പറയാം, ക്യൂ കൂട്ടി പല വാക്കുകളുമുണ്ട്. ക്യോട്ട, ക്വാർട്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരുകളുണ്ട്. പക്ഷെ അത് മനുഷ്യൻ്റെ പേരല്ലല്ലോ. അപ്പം മനുഷ്യന് ഇത്തരം പേരുകളുണ്ടെങ്കിൽ അത് പണത്തിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പണവും സൗഭാഗ്യത്തിനെയും അന്തസ്സിനെയും അതുപോലെ തന്നെ വലിയധികം ബാഹ്യമുള്ള, സങ്കല്പിക്കാൻ പറ്റാത്ത ബാഹ്യമുള്ള ആളുകൾക്ക് വരുന്ന പേരായിട്ട് നമുക്കിതിനെ കൂട്ടാം. ക്യൂവിലാണ് പേര് തുടങ്ങുന്നതെങ്കിൽ. അപ്പോൾ ക്യൂവിൽ പേര് തുടങ്ങുമ്പോൾ അത് സാമ്പത്തികമായി ഉയർച്ചയുള്ള, അതും സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് ഈ ക്വീൻ എന്നുള്ള പേര് ചേരില്ല, അത് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കൂടുതലും സാമ്പത്തികമായി ഉയർച്ചയുള്ള ആളാണെന്നുള്ളത് ആ പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. എവിടെയെങ്കിലും ബുക്കിലോ പേരിലോ എവിടെയെങ്കിലും എഴുതി കിടക്കുന്നത് കണ്ടാൽ ആൾക്ക് വളരെയധികം ഉയർച്ചയുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അല്ലെങ്കിൽ അത്ര ഒരു പേര് ഇട്ട് കൊടുക്കത്തില്ല, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായുണ്ട്. ഇനി അതത്രയേ ഉള്ളൂ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ആറാണ്. ആർ ആർ എന്ന ലെറ്ററിൽ ഒരുപാട് ആളുകൾക്ക് പേരുണ്ട്. ഏറ്റവും കൂടുതൽ പേരുള്ള ആറിലാണ് ആർ എന്ന ലെറ്റർ. ആർ എന്നുള്ള അക്കമല്ല, ഇംഗ്ലീഷ് ലെറ്റർ ആർ. ഈ ആറ് കൂട്ടി ഒരുപാട് പേര് എയിലും ബിയിലും വരുന്നതിലും എണ്ണാനാകാത്ത രീതിയിൽ ആറ് കൂട്ടി പേരുണ്ട്. ആറെന്നുള്ള ലെറ്റർ, ആറെന്നുള്ള ലെറ്ററിലുള്ള ആളുകൾക്കെല്ലാം ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരൊരുപാട് സംസാരിക്കുന്ന ആളുകളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവരിപ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ആർ എന്ന ലെറ്ററിൽ തുടങ്ങുന്ന ആളായിരിക്കും അവിടെ മുഖ്യ പ്രസംഗികനായിട്ട് നിൽക്കുക. ആ കാര്യങ്ങളെല്ലാം നടത്തുന്ന ആൾ ആർ എന്ന പേരിലുള്ള ആളായിരിക്കും. അത് മലയാളത്തിൽ വരുമ്പം രായാണ്. രാ നിങ്ങൾക്കറിയാം, രാ എന്ന അക്ഷരമാണ്.
ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് ആറെന്നുള്ള അക്ഷരമായി മാറിയിരിക്കും. ഇപ്പം രായിലുള്ള പേര് രാജു, രവി, അങ്ങനെ ഇംഗ്ലീഷും മലയാളത്തിലും ഉള്ള പേരുകൾ, മലയാളത്തിലുള്ള പേരുകൾ ഇംഗ്ലീഷിലേക്ക് എടുക്കുമ്പോൾ അത് രാ എന്നുള്ളത് അക്ഷരം ആറാണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ അവർ ഒരു കമ്മ്യൂണിറ്റിയുടെ ആളാണ്, ഒരു കൂട്ടായ്മയുടെ ആളാണ്. ധാരാളം കൂട്ടുകാർ അവരോടൊപ്പം എപ്പോഴും കാണും, അല്ലെ അവർ കൂട്ടുകാരുടെ ഇടയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത ആളുകളോട് ഇവരുടെ കാര്യങ്ങളെപ്പറ്റി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും. പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ ആറ് ലെറ്ററിലുള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളുടെ മുഴുവൻ ഹിസ്റ്ററിയും ഒമ്പത് പേർക്കും അറിയാമായിരിക്കും. പക്ഷേ ഈ ഒമ്പത് പേരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഈ ആറിലുള്ള ആളറിയണമെന്നില്ല, കാരണം അവരത് പറയണമെന്നില്ല. പക്ഷെ ആറിലുള്ള ആളുകൾ കൂടുതലും സ്വന്തം കാര്യങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റോറി പോലെ എല്ലാവരോടും സംസാരിക്കുന്ന ഒരാളാണ്. സൊറ പറഞ്ഞിരിക്കുമ്പോഴും തമാശ പറയുമ്പോഴും ഇനി ഫേസ്ബുക്കിൻ്റെ ലൈവ് എടുക്കുമ്പോഴും ഇൻസ്റ്റാഗ്രാം പോലുള്ളതിൻ്റെ ലൈവ് എടുക്കുമ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിലും ഒരു കമ്മ്യൂണിറ്റിയോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ ആർ എന്ന ലെറ്ററിലുള്ള ആളുകളായിരിക്കും. അവരിങ്ങനെ പഴയകാല അനുഭവങ്ങളെപ്പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരു സ്വഭാവം. രണ്ട്, ഇവരുടെ ജോലി എന്ന് പറയുന്നത്, ഇവർക്ക് ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്, ജോലികൾ ചെയ്യാനുള്ള, പക്ഷെ ജോലിയിൽ ചെറിയ മടി തുടങ്ങിയ കാര്യങ്ങൾ ചില സമയങ്ങളിൽ കാണിക്കാറുണ്ട്. ജോലി ഏറ്റവും സ്പീഡിൽ തീർക്കുക, മാക്സിമം വേഗത്തിൽ ആ പണം സമ്പാദിച്ചെടുക്കുക എന്നാണ് ഇവരുടെ ഏറ്റവും ഒരു ശ്രദ്ധ. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടെത്തും, എന്നിട്ട് ആ എളുപ്പമുള്ള വഴിയിലൂടെ ആ ജോലി തീർക്കും. പണം മേടിക്കും, പിന്നെ അവിടെ ഹാജരാകുന്നില്ല, പിന്നെ അവരവിടുന്ന് മാറി അടുത്ത കാര്യത്തിലേക്ക് അവർ നീങ്ങും. അപ്പം ഇവരിൽ നിന്ന് മനസ്സിലാക്കേണ്ട ആറെന്നുള്ള ലെറ്ററിലുള്ളവർ വളരെയധികം ഉത്സാഹമുള്ളവരാണ്, എനർജി ഉള്ളവരാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നവരാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാണ്. ചെറിയ അലസതയും മടിയും ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പല കാര്യത്തിലും രക്ഷ പ്രാപിക്കാവുന്ന ആളുകളാണ്. പക്ഷെ ഇവർ കൂടുതലായും സ്വന്തം കാര്യങ്ങളെപ്പറ്റി സംസാരിച്ച് മറ്റുള്ളവരുടെ അടുത്ത് ഇവരുടെ ഒരു സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിലായിരിക്കും ഇവരുടെ ശ്രദ്ധ എപ്പോഴും. അതാണ് ആറെന്നുള്ള ലെറ്ററിലുള്ള ആളുകളുടെ ഒരു ക്യാരക്ടർ. അടുത്തായിട്ട് വരുന്നതാണ് എസ് എന്നുള്ള ലെറ്റർ. എസ് എസ് എന്നുള്ള ലെറ്ററിലുള്ള ആളുകൾ പുരുഷനായാലും സ്ത്രീ ആയാലും അവർ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ്. എസ് എന്നുള്ള ലെറ്ററിലുള്ള ആളുകൾക്കെല്ലാം മിക്ക ആളുകൾക്കും വിദേശവാസ യോഗ്യം ഉണ്ട്. അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ കേരളം വിട്ട് പുറത്തേക്ക് പോകാനും അങ്ങനെയുള്ള ദൂരയാത്രകൾ നടത്താൻ ഏറ്റവും കൂടുതൽ ചാൻസ്, ഒരു മാസത്തിൽ ഒരു മൂന്നോ നാലോ തവണയൊക്കെ ദൂരയാത്ര നടത്താൻ ചാൻസ് ഉള്ള ലെറ്ററിലുള്ള ആളുകളാണ് എസ്സിൽ തുടങ്ങുന്ന ആളുകൾ, സ്ത്രീ ആണെങ്കിലും പുരുഷാണെങ്കിലും. സിനിമാ സീരിയൽ മേഖലകളിലെല്ലാം എസ് എന്ന പേര് ആദ്യമുണ്ടായിരുന്ന പേര് മാറ്റി എസ് എന്ന പേരിലേക്ക് വന്ന ആളുകൾ വളരെയധികം വിജയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു ന്യൂമറോളജി വെച്ച് ഈ ഒരു എഫിനെ കണക്ക് കൂട്ടി പേര് ചേഞ്ച് ചെയ്ത ശേഷം രക്ഷപ്പെട്ടവരുമുണ്ട്. അപ്പോൾ ഇതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം അവർ വളരെയധികം വിദേശ ട്രിപ്പുകൾ ചെയ്യും. എഫിലേക്ക് മാറുന്നതോടുകൂടി അവർക്ക് യാത്രയാണ് പിന്നെ വരുന്നത്, യാത്ര എഫ്. അപ്പം എഫിലുള്ള സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ നിങ്ങൾക്ക് പരിചയമുള്ളവരായിക്കോട്ടെ, അവരെപ്പോഴും നാട്ടിലുണ്ടാകുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം അവർ എങ്ങനെയുള്ള യാത്ര പോകും, അവർ വിദേശവാസ യോഗമുള്ളവരാണ്. പിന്നെ അവർ വളരെയധികം കർക്കശ സ്വഭാവമുള്ളവരാണ്, പണം കൂടുതൽ നേടുന്ന ആളുകളുമാണ്, സാമ്പത്തികമായി ഉയരുന്ന ആളുകളുമാണ് എഫ്. അപ്പം സാധാരണ പേരുള്ള ആളുകളാണെങ്കിൽ അവർ ഈ എഫിലേക്ക് മാറുകയാണെങ്കിൽ എഫിലേക്ക് മാറുകയാണെങ്കിൽ ചില ആളുകൾക്ക് സാമ്പത്തിക ഉയർച്ച ലഭിക്കാറുണ്ട്. എഫ് എന്നുള്ള ലെറ്ററിലേക്ക് വരുമ്പോൾ സാമ്പത്തിക ഉയർച്ച ലഭിക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പേര് ചേഞ്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് പേര് ചേഞ്ച് ചെയ്ത് പരീക്ഷിക്കുന്ന ആളുകളുമുണ്ട്. അത് മനസ്സിലാക്കുക. അപ്പോൾ എഫ് എന്നുള്ളതിൻ്റെ ഒരു കഴിവ് നിങ്ങൾക്ക് മനസ്സിലാകും. എഫ് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു ലെറ്ററാണ്. എഫ് എന്നുള്ള പേരിലുള്ള ആളുകൾക്കെല്ലാം വളരെയധികം ഉയർച്ചയാണ്. നിങ്ങൾ സിനിമാ സീരിയൽ മേലെയുള്ള ആളുകളെ വെച്ച് ഒന്ന് സ്വയം ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എസ് വെച്ച് എത്ര ആളുകളുണ്ടെന്ന് കൂട്ടി അവരുടെ ഒരു ലൈഫ് സ്റ്റോറിയും ഒരു ജീവിതത്തിൽ വന്നിരിക്കുന്ന വിജയങ്ങളും, അവരൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ പേര് മാറ്റിയവരായിരിക്കാം, എഫിലേക്ക് പേര് മാറ്റിയവരായിരിക്കാം. അതിനുശേഷം അവരുടെ ഒരു വിജയം എന്തേരെയായിരുന്നു എന്ന് കണക്ക് കൂട്ടാൻ പറ്റുന്നവരാവുമല്ല. അത് നിങ്ങളൊന്ന് സ്വയം ഒന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് പരിചയമുള്ള എഫിലുള്ള ആളുകളും എത്ര മാറ്റത്തിന് മുന്നോട്ട് പോയി കടന്നു പോയ ആളുകളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്ത് ടി ലെറ്റർ വരുന്നുണ്ട്. ടി. അപ്പോൾ ടി എന്ന് പറയുന്ന ആൾക്കാർ അല്പം ട്രിക്കുള്ള മൈൻഡുള്ളവരാണ്. ട്രിക്ക്, ക്രൂക്കഡ് മൈൻഡുള്ള, അല്പം വക്രമായ ബുദ്ധിയുള്ള ആളുകളാണ്. ആളുകളെ അല്പം തന്ത്രപരമായി സമീപിച്ച് കാര്യങ്ങളിലൊക്കെ വിജയം കണ്ടെത്തുന്ന ഒരു സ്വഭാവം ടി ലെറ്ററിലുള്ളവർക്കുണ്ട്. അതിലവർ വിജയിക്കാറുമുണ്ട്. ചില സമയങ്ങളിലൊക്കെ പരാജയപ്പെട്ടു പോകാറുണ്ട്. അളന്നും തൂക്കി മാത്രമേ ടി ലെറ്ററിലുള്ളവർ സംസാരിക്കൂ. സംസാരിക്കുന്നതിന് മുമ്പ് ശരിക്കും ആലോചിച്ച ശേഷമേ അവർ സംസാരിക്കാറുള്ളൂ. ടി ലെറ്ററിലുള്ള ആളുകൾ കൂടുതൽ ഭക്ഷണപ്രിയരാണ്, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരാണ്, കൂടുതൽ അവർ റെസ്റ്റ് എടുക്കുന്ന ആളുകളാണ്. കൃത്യമായ രീതിയിൽ അവർ ജോലി ചെയ്യത്തുള്ളൂ. അവർക്കൊരു ഓർഡറുണ്ട് ജോലിക്ക്. ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് അവർ പല കാര്യങ്ങളും ചെയ്യാറില്ല. ജോലിയോ കാര്യങ്ങളോ ഒക്കെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യത്തില്ല. നിർബന്ധിച്ച് അവരെ ഒരു കാര്യത്തിലോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ടി ലെറ്ററിലുള്ളവരെ വളരെ ട്രിക്കഡായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളാണ്. ട്രിക്കുകൾ അവരുടെ ഭാഗത്തുള്ളതാണ്. ട്രിക്ക്, പലതരം ട്രിക്കുകൾ ആർക്കും സങ്കല്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ ടി എന്നുള്ള ലെറ്ററിലുള്ള ആളുകൾ എല്ലാം ആ ഒരു രീതിയിൽ പോകുന്നവരാണ്. ചിലർ സാമ്പത്തികമായി വരും, ചിലർ സാമ്പത്തികമായി താഴോട്ട് പോകും. അത് അവരവരുടെ ഒരു ഇതിൽ പോലെയാണ്. പക്ഷേ എഫിലുള്ള ആളുകൾക്ക് തീർച്ചയായും സാമ്പത്തികം എവിടെ നിന്നൊക്കെ വന്നു കയറും.
ആറിലുള്ള ആളുകൾ അവരവരുടെ ആ ഒരു വാചാലമാണ് അവരുടെ സ്വഭാവം, പക്ഷേ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ എസ്സിലുള്ളവർക്കാണ് കൂടുതൽ മുൻഗണന നമുക്ക് പറയാൻ പറ്റുക. പിന്നെ ഈ ടിയിലുള്ള ആളുകൾ, ഇതൊരു പ്രത്യേക നേച്ചറാണ്. നമുക്കങ്ങനെ ചിലപ്പം മനസ്സിലായെന്ന് വരില്ല. ടി ലെറ്ററിലുള്ള ആളുകൾ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്യുന്നവരല്ല, പക്ഷേ അവരുടെ എല്ലാ പ്രവൃത്തിയും ഒരു ചെറിയ ട്രിക്ക് ഉണ്ടായിരിക്കും. ആളുകളെ പെട്ടെന്ന് അവരിലേക്ക് ആകർഷിക്കാനുള്ള ട്രിക്ക് ഇവർക്കുണ്ടായിരിക്കും. അടുത്തായിട്ട് യു എന്ന് പറയുന്ന ലെറ്ററിലുള്ള ആളുകളാണ്. യു യു എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ഉ എന്ന അക്ഷരമാണ് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കോണം, ഏതെല്ലാം വാക്കുകളുണ്ട്, ഏതെല്ലാം പേരുകളുണ്ടെന്ന് മനസ്സിലാക്കാം. അധികം പേരുകളൊന്നും കാണത്തില്ല. ഉമേഷ്, രമേഷ്, ഉമേഷ്, രമേഷ് ആറാണ്, ഉമേഷ്, ഉണ്ണി പോലുള്ള പേരുകളും പിന്നെ അങ്ങനെയുള്ള പേരുകളൊക്കെയുള്ള കുറച്ച് ലെറ്ററുകളുള്ള ആളുകളാണ് യു എന്ന് പറയുന്ന ലെറ്റർ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ കാണുക. ഈ ആളുകളുടെ രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടത്തരം ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. ഇടത്തരം ജോലികൾ, പ്രത്യേകിച്ച് വലിയ ഒരു ലെവലിലേക്ക് പോകാത്ത ഇടത്തരം ജോലികളൊക്കെ ചെയ്ത് സുഖമായി അത്യാവശ്യം അന്നന്നത്തെ ജോലി കഴിഞ്ഞ് അന്നന്നത്തെ കൂലിയൊക്കെ മേടിച്ച് വന്ന് അന്നന്നത്തെ ജീവിതം ആസ്വദിച്ച് അടുത്ത ദിവസത്തേക്ക് വിടുന്ന ആളുകളാണ്. കൂടുതൽ ഭാവിയെപ്പറ്റി പ്ലാനിങ് ഇല്ല, പാസ്റ്റിലെ കാര്യങ്ങൾ ഓർക്കാറില്ല, വർത്തമാനകാലത്തിൽ മാത്രം നിലനിൽക്കുന്നു, വർത്തമാനകാലത്തിൽ മാത്രം ജീവിക്കുന്നു. അതിനുശേഷം അവർ ആ ഒരു പദ്ധതി ആ മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞേക്കുക. ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് യു ലെറ്ററിലുള്ള ആളുകൾ. ഇവർക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ടാവും. ഇവർ പ്രത്യേകിച്ച് എപ്പോഴും ഹാപ്പി ആയിരിക്കും. പ്രത്യേകിച്ച് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഇവർക്കൊന്നും ഉണ്ടാവുകയില്ല. വലിയ പ്ലാനിങ് ഒന്നും ഇവർക്കില്ല. എങ്ങനെയൊക്കെ ജീവിതം പോട്ടാൽ മതി, ആ ഒരു ഒഴുക്കിനൊപ്പം ഒഴുകുന്ന ആളുകളാണ് യു ലെറ്ററിലുള്ള ആളുകൾ. അപ്പോൾ ഇന്ന് ഇത്രയും വരെയാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ആസ്ട്രോളജിയിൽ ഞാൻ സംസാരിച്ചിരുന്നത് മകം നക്ഷത്രം വരെയാണ്. സ്ത്രീ നക്ഷത്രങ്ങളിൽ മകം വരെ പൊതു സ്വഭാവം, സ്ത്രീകളുടെ പൊതു സ്വഭാവം. അടുത്തായിട്ട് പറയാൻ പോകുന്നത് പൂരം നക്ഷത്രത്തെ പറ്റിയാണ്. പൂരം നക്ഷത്രം, പൂരം നക്ഷത്രത്തിലുള്ള സ്ത്രീ, പൂരം നക്ഷത്രത്തിലുള്ള സ്ത്രീകളുടെ പൊതു സ്വഭാവം, അവർ തുടക്ക കാലഘട്ടത്ത് അല്പം പഠനത്തിലായിക്കോട്ടെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ അല്പം പുറകോട്ട് നിൽക്കുന്ന ആളുകളാണ്. അതിനുശേഷം ഒരു പകുതി എത്തുമ്പോൾ അവർ ഒരൊറ്റ വെച്ചടി വെച്ചടി കയറ്റമാണ്. അതിനുശേഷം ഏറ്റവും ഫൈനലെത്തുമ്പം വളരെയധികം വിജയം, എല്ലാവരെയും തോൽപ്പിച്ച് മുന്നേറുന്ന ആളുകളുമാണ് പൂരം നക്ഷത്രം. നൃത്തം, അഭിനയം, സാഹിത്യം, എഴുത്ത്, നോവൽ, കവിതാരചന തുടങ്ങിയ പല കാര്യങ്ങളിലും ഇവർക്ക് കഴിവുണ്ട്, സൗന്ദര്യബോധമുണ്ട്, പല കാര്യങ്ങളുണ്ട്. പിന്നെ ഇവരുടെ തലമുടിയുടെ രീതി, മിക്ക ആളുകൾക്കൊരു സ്പ്രിങ് മുടികളായിരിക്കും, സ്പ്രിങ് പോലുള്ള മുടികൾ. അതിനർത്ഥം അവർക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ള ബുദ്ധിയുണ്ടെന്നാണ്. മുടികൾ ചുരുളുന്ന ആളുകൾ, ചുരുണ്ട മുടി ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ പഠിക്കാനുള്ള കഴിവുണ്ടെന്നുള്ള തെളിവാണത്. അവർ ഏറ്റവും കൂടുതൽ പഠിക്കുക കണക്ക് എന്ന് പറയുന്ന വിഷയം, മാത്സ് എന്ന് പറയുന്ന വിഷയമായിരിക്കും അവർ പഠിക്കുക.
അപ്പോൾ അവർക്ക് അത്തരം ഒരു കഴിവ് കൂടുതലായിരിക്കും. അത്തരം ഒരു കഴിവ് കൂടുതലാണ്. അവരുടെ സ്പ്രിങ് രീതിയിലുള്ള മുടിയാണെങ്കിൽ അവർക്ക് ആ രീതിയിൽ അവർക്ക് വിൻ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. പൂരത്തിലുള്ള എല്ലാ ആളുകളുടെ കാര്യമല്ല, പൂരത്തിലുള്ള ആളുകൾക്ക് ചിലർക്ക് തലമുടി സാധാരണ സ്ട്രൈറ്റ് ആയിരിക്കും. പക്ഷെ മുക്കാൽ പങ്കും ആളുകൾക്കും സ്പ്രിങ് രീതിയിലുള്ള മുടികളായിരിക്കും. പൂരം പൊടിപൂരം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പൂരത്തിൻ്റെ വാദ്യഘോഷങ്ങൾ പതിയെ മുഴങ്ങി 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 പൂരത്തിൻ്റെ അവസാന മേളം വളരെയധികം മുറുകുന്ന രീതിയിലുള്ള ജീവിതത്തിലെ വിജയത്തിൻ്റെ ഒരു ഒരു യാത്രയാണ് പൂര നക്ഷത്രക്കാർക്കുള്ള സ്ത്രീകൾക്കുള്ളത്. വളരെ നല്ല നക്ഷത്രമാണ്, വളരെയധികം ഐശ്വര്യം കിട്ടുന്ന നക്ഷത്രമാണ്, വളരെയധികം ആരോഗ്യമുള്ള നക്ഷത്രമാണ്, സ്പോർട്സ് ഫീൽഡിലൊക്കെ മത്സരിക്കാൻ പറ്റിയ ഒരു നക്ഷത്രമാണ്. അതിനുള്ള ഹെൽത്തൊക്കെ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. പൂരത്തിലുള്ള ഒരു പുരുഷനാണെങ്കിൽ ഒരു ഒരു ഓട്ടമത്സരം നടത്തുന്ന ഒരാളാണെന്ന് കരുതുക, ഓടുന്ന ഒരാളെന്ന് കരുതുക. രാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിക്കൊക്കെ ഓടാൻ കഴിവുള്ള ഒരാളെന്ന് കരുതുക. അങ്ങനെ ഓടിയൊക്കെ ശീലമുള്ളതാണെങ്കിൽ ഒരു നമുക്കറിയാം, ഒരു നായ എന്ന് പറയുന്ന ഒരു ജീവി, ആ ജീവി ഓടിക്കഴിഞ്ഞാൽ എത്ര ദൂരം ഓടും, ആ ഒരു ജീവി ഫോളോ ചെയ്ത് വരിക എന്ന് കരുതുക. ഒരു മനുഷ്യൻ ഓടിയെത്തുന്ന വേഗത്തിൽ ഈ ജീവി എത്തും. അത് നായ എന്ന് പറയുന്ന ജീവി. പക്ഷേ ഒരു നായയുടെ ഒപ്പം പൂര നക്ഷത്രത്തെ ഓടി പരിശീലനമുള്ള ഒരാൾ ഓടുവാണെങ്കിൽ ഈ നായയെ വരെ ഇവർക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള അത്ര മൈൽ വേഗത ഇവരുടെ കാലുകൾക്കുണ്ട്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഓടി ശീലമുള്ളവർക്ക്. അങ്ങനെയും ഒരു സ്റ്റാമിന പൂര നക്ഷത്രത്തിൽപ്പെട്ടവർക്കുണ്ട്, പുരുഷന്മാർക്ക്. സ്ത്രീകൾക്ക് മറ്റ് കലാപരമായ കഴിവുകളിലേക്ക്. പക്ഷെ കായികമായി ഫിസിക്കലായി ഒരു നായയെ വരെ ഒരു നോർമൽ എത്ര മൈൽ വേഗത്തിലാണ് ഒരു നായ ഓടുക, ഒരു വാഹനം പോകുന്ന വേഗത്തിനേക്കാൾ, ഒരു സ്കൂട്ടർ പോകുന്ന ടൂ വീലർ പോകുന്നതിനേക്കാളും വേഗത്തിൽ നായയ്ക്ക് ഓടാൻ സാധിക്കും. വളരെ ഫാസ്റ്റായിട്ട് ഓടുവാണ്, അവന് പോരും പുറകെ നന്നായിട്ട് വരും. ഈ ഒരു നായയെ ഓടി വേണം മറികടക്കാൻ, അല്ലെങ്കിൽ ഒരു ടൂ വീലറിനെ ഓടി മട മറികടക്കാൻ വരെ പവർ ഓടി പരിശീലനമുള്ള ഒരു പൂര നക്ഷത്രപ്പെട്ട പുരുഷന് സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊരു കേട്ടുകേൾവി മാത്രമാണ്, ഇതൊക്കെ റിസ്ക്കായ കാര്യങ്ങളാണ്, ഇതൊന്നും ചെയ്യാതിരിക്കുക, റിസ്ക്കുള്ള കാര്യങ്ങളാണ്, സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെ വരെ ഒരു പവർ ഇവർക്കുണ്ട് പൂര നക്ഷത്രത്തിലുള്ളവർക്ക്. ഇനി അടുത്തത് ഉത്തര നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ഒരു മൃഗം എന്ന് പറയുന്ന നക്ഷത്ര മൃഗം എന്ന് പറയുന്നത് ഒട്ടകമാണെന്ന് ഞാൻ പൊതുസ്വഭാവത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ അസ്ട്രോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന എൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റ് പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ അസ്ട്രോളജി പൊതുസ്വഭാവം. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വളരെ ഉയരമുണ്ടാകും, ഒന്നാമത്തെ കാര്യം.
മിക്ക ആളുകൾക്കും ഉയരെ കൂടുതലായിരിക്കും, സൗന്ദര്യമുള്ളവരായിരിക്കും, വിദ്യാഭ്യാസമുള്ളവരായിരിക്കും, കർക്കശ സ്വഭാവമുള്ളവരായിരിക്കും, ധിക്കാരപരമായ രീതിയിൽ ആളുകളെ അനുസരിപ്പിക്കുന്ന രീതിയിലുള്ള തൻ്റെ ഇടമുള്ള സ്വഭാവമായിരിക്കും. സാധാരണ ഒരു രീതിയിലല്ല, ഒരു ബഹുമാനിക്കപ്പെടേണ്ട ഒരു സ്വഭാവ രീതിയിലുള്ള സ്വഭാവമാണ് ഉത്തരത്തിലുള്ള സ്ത്രീകൾക്ക്. അതുപോലെ ഉപകാര സ്മരണ കൂടുതലായിരിക്കും. ആരെങ്കിലും ജീവിതത്തിൽ ഇവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുകളോട് അവർക്ക് മരണം വരെയും നന്ദിയുണ്ടാവും. അവർ ഓർമ്മയിൽ സൂക്ഷിക്കും ആ ആളുകളെ. ഇപ്പോൾ പൊരുത്തമില്ലാത്തവരായിക്കോട്ടെ പൊരുത്തമുള്ളവരായിക്കോട്ടെ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഓർത്തിരിക്കും ആളെ. പിന്നെ ഇനി പൊരുത്തമില്ലാത്തവരുണ്ട്. ഉത്തര നക്ഷത്രത്തിൽ പൊരുത്തമില്ലാത്ത ആൾക്കാരാണ്. തിരുവാതിരയുമായിട്ട് ഉത്തരത്തിന് പൊരുത്തമില്ല, അശ്വതിയായിട്ട് ഉത്തരത്തിന് പൊരുത്തമില്ല, അങ്ങനെ കുറച്ച് നക്ഷത്രങ്ങളുമായിട്ട് ഇതിനൊന്നും പൊരുത്തമില്ല. ഇനി ചോദ്യമായിട്ട് ഉത്തരത്തിന് പൊരുത്തമുണ്ട്, രേവതിയുമായിട്ട് ഉത്തരത്തിന് പൊരുത്തമുണ്ട്, പൂരാടമായിട്ട് ഉത്തരത്തിന് പൊരുത്തമുണ്ട്, ഇതൊക്കെ പൊരുത്തമുണ്ട്. അപ്പോൾ ആ ആളുകളെ ആയിരിക്കും ഇവർക്ക് കൂടുതൽ, ആ നക്ഷത്രത്തിൽപ്പെട്ട ആളുകളെ ആണെങ്കിൽ ഇവർക്ക് വളരെയധികം ഇഷ്ടമായി. പക്ഷേ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരു ആൾ, രണ്ട് സ്ത്രീകളായിക്കോട്ടെ, ഒരാൾ അശ്വതി ഒരാൾ ഉത്തരമാണെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന് അത്ര ഒരു പവർ കാണത്തില്ല. വഴക്ക് ബഹളമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പക്ഷേ ഒരു ഒരു അംഗീകരിച്ചു കൊടുക്കാഴിക എപ്പോഴും മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു പൊരുത്ത വ്യത്യാസത്തിൻ്റെയാണ്. പിന്നെ ചെറുപ്പം തൊട്ടേ ജീവിതത്തിലെ ഭാരങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ ഉത്തരംകാർക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കൊച്ചിലെ തന്നെ ജീവിതത്തിലെ ഭാരങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കപ്പെടേണ്ടതായിട്ട് ഉള്ളൊരവസ്ഥ ഇവർക്ക് വരാറുണ്ട് ചെറുപ്പത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇവർ ചെറുപ്പത്തിൽ തന്നെ ഉയർച്ചയിലെത്തും. സാമ്പത്തികമായി ഉയരുന്നൊരു നക്ഷത്രമാണ് ഉത്തരം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആ പറയുന്ന യോഗങ്ങളെല്ലാം ഒന്നാണ്, പൊതുസ്വഭാവം ഒന്നാണ്. അത് ആ പ്ലേലിസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്ട്രോയിലെ പുതിയ അറിവുകളും അസ്ട്രോളജിയിലെ പുതിയ അറിവുകളും ലക്ഷണശാസ്ത്രങ്ങളും സ്പോക്കൺ ഹിന്ദിയും സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെയും ക്ലാസ്സുകളുമൊക്കെയായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. നിങ്ങളെൻ്റെ ചാനലിലേക്ക് ആദ്യമായി വന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക. നന്ദി.